ഈ ജനക്കൂട്ടവും നിങ്ങളുടെ ആവേശമൊക്കെ തെളിയിക്കും. അല്ലെങ്കിൽ ഇപ്പൊ ആളുകളുടെ ഇടയിലൊക്കെ ഒരു മാറ്റം വേണം. ഇങ്ങനെ കുത്തക പോലെ കൊണ്ടു നടക്കുന്ന പഞ്ചായത്തുകളിലൊന്നും അതിന്റെ ഒരു ഗുണം പല സ്ഥലത്തും കിട്ടുന്നില്ല. ഇപ്പൊ രാഷ്ട്രീയമായിട്ട് വലിയ സപ്പോർട്ട് കൊടുത്തിട്ടും ഇത്രയും വർഷങ്ങൾ ഭരിച്ചിട്ടും പലയിടത്തും അതിന്റെ ഒരു ഗുണം തിരിച്ച് ജനങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുള്ള ചിന്തയും സംസാരമൊക്കെ പല സ്ഥലങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. CPM LDF ഒക്കെ നേതൃത്വം നൽകുന്ന സ്ഥലങ്ങളിൽ അവരുടെ പ്രവർത്തകർക്ക് പോലും പൂർണ്ണമായിട്ട് അംഗീകരിക്കാൻ കഴിയാത്ത തരത്തിലാണ് ചിലയിടങ്ങളിലെല്ലാം പഞ്ചായത്തിന്റെയൊക്കെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് നമ്മൾ കൂത്തുപറമ്പിലൊരു ബൂത്തിൽ പോയി. അപ്പൊ വോട്ടെണ്ണുന്ന ദിവസമാണ്. വോട്ടെണ്ണുന്ന ദിവസം കൂത്തുപറമ്പിലൊരു ബൂത്തിൽ പോയപ്പം അവിടെ ആദ്യം കുറച്ച് ആൾക്കാർ വന്നിട്ട് പറഞ്ഞു ഇവിടെ കയറാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു സ്ഥാനാർത്ഥിയാണ്, സ്ഥാനാർത്ഥി ആയതുകൊണ്ട് എനിക്ക് ബൂത്തിൽ കയറാം, എനിക്ക് അവിടുത്തെ കണക്കെടുക്കാം, അതൊന്നും ഇവിടെ നടക്കൂല എന്നാ അവർക്ക് പറഞ്ഞു. ഇവിടെ നടക്കൂല എന്ന് പറഞ്ഞിട്ട് വേറൊരു തരത്തിലുള്ള ഒരു വർത്താനമൊക്കെ. അപ്പൊ ഞാൻ ആ റിട്ടേണിംഗ് ഓഫീസറെ വിളിച്ചു. റിട്ടേണിംഗ് ഓഫീസർ വിളിച്ചപ്പോൾ റിട്ടേണിംഗ് ഓഫീസർ പറഞ്ഞു കാൻഡിഡേറ്റിന് പോവാം, അതിനെ തടസ്സപ്പെടുത്തുന്നൊന്നും ഇതുവരെ ഔദ്യോഗികമായിട്ട് ഞങ്ങൾക്ക് വന്നിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് പോവാം. അപ്പൊ ഞാൻ അകത്ത് കയറി. അപ്പൊ എൻ്റെ കൂടെ നമ്മുടെ വേണുവേട്ടനുണ്ട്, നമ്മുടെ പാറക്കലുണ്ട്. അപ്പൊ അകത്ത് കയറി ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കും പുറത്ത് ആളുകൾ സംഘടിച്ചു. കൂത്തുപറമ്പിലാണ്, മുനിസിപ്പാലിറ്റിയിൽ അങ്ങ് ആ അറ്റത്തുള്ള ഏതൊരു ബൂത്തിലാണ്. ആളുകളൊക്കെ സംഘടിച്ചു. അവിടെ വലിയ ബഹളം, പ്രശ്നങ്ങളും, മുദ്രാവാക്യം വിളി, കൂക്കിവിളി, ആകെ അത് ഇത്. അപ്പൊ ഞാൻ അവിടുന്ന് കണക്ക് ചോദിച്ചാ ഉദ്യോഗസ്ഥയൊക്കെ പാവം ഇങ്ങനെ വരച്ചോണ്ടിരിക്കുക. ഞാൻ പറഞ്ഞു നിങ്ങൾ വരക്കേണ്ട ധൈര്യമായിട്ടാ കണക്ക് തന്നോളൂ, എത്ര ആൾക്കാർ വോട്ട് ചെയ്തു. അപ്പൊ ആ വരിയിൽ നിൽക്കുന്ന ആളുകൾ കണ്ടാലറിയാം വൈകുന്നേരമാണ് കള്ളവോട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന പോലെ കുറച്ച് ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ പ്രയാസമാവുമെന്ന് കണ്ടിട്ടോ എന്തോ അവർക്ക് ചെറിയൊരു അസ്വസ്ഥ അല്ലേ. ഇപ്പൊ ഞാനൊരു ബൂത്തിൽ കയറി അസ്വസ്ഥപ്പെടേണ്ട കാര്യമൊന്നുമില്ല.